അങ്ങനെ നമ്മളെ തിരുവനന്തപുരത്ത് വന്ന ഒരു ലോഡ് ചെടിയാണ് കേട്ടോ, ഒരു ലോറി ചെടി. അതിനകത്ത് ദാണ്ടെ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള വലിയ ചട്ടിയിലുള്ള റോസ്, ചെറിയ ചട്ടിയിലുള്ള റോസ്, മൂന്നെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസ്, ഒരെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസ്, രണ്ടെണ്ണം നൂറ് രൂപ ടൈപ്പ് നാടൻ വെറൈറ്റി റോസ്, ബഡല്ലാത്ത ഓൺ റൂട്ട് വെറൈറ്റി റോസ് എല്ലാം കൂടെ ചേർത്ത് താണ്ടെ ഒരു വണ്ടി നിറയെ റോസായിട്ട് നമ്മളെ സി എസ് ഐ പള്ളി, അതായത് നമ്മളെ തിരുവനന്തപുരത്ത് മൃഗശാലയുടെ അടുത്ത്, അതായത് സൂവിൻ്റെ അടുത്തായിട്ടൊരു പള്ളിയുണ്ട്. പഴയ കാലത്തെ ഒരു പള്ളിയാണ്. പള്ളിയുടെ സൈഡിലായിട്ട് C S I Wills hostel, boys hostel, അതിനകത്താണ് ഈ പ്ലാന്റുകളൊക്കെ ഇറങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഇറക്കുന്നത് ഓൺ റൂട്ട്, അതായത് ബഡല്ലാത്ത നല്ല സുന്ദരമായ നാടൻ വെറൈറ്റി റോസ്, പൂട് കൂടിയുള്ള റോസ്, രണ്ടെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസും മൂന്നെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസും താണ്ട് ഇത് ഇറക്കി സെറ്റ് ചെയ്യുന്നതാണ് ഇന്ന്. അതായത് ഡിസംബർ ഇരുപത്തിരണ്ട്, ഇന്ന് ഇരുപത്തിമൂന്നാം തീയതിയാണ്. നമ്മളിപ്പോൾ സെയിലൊക്കെ തുടങ്ങി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ആവശ്യമുള്ള പ്ലാന്റുകൾ, നല്ല വെറൈറ്റി റോസുകൾ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് നമ്മളിവിടെ ഉണ്ട്. അതായത് സി എസ് ഐ പള്ളിക്കകത്ത് നമ്മൾ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല അവിടെ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. അതിനകത്ത് ഒരുപാട് സ്റ്റാറുകൾ റോഡിലിട്ടിട്ടുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികൾ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. നേരെ ഇനി പോരുന്നാൽ മതി. അത് മാത്രമല്ല പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ എടുത്തു പറയേണ്ട കാര്യമുണ്ട്. നമ്മളെ ഗീവ് അവേ, അതായത് നാളെ നമ്മൾ ആരൊക്കെയാണ് വിജയികളെന്നൊക്കെ അനൗൺസ് ചെയ്യും. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുള്ളവർ തിരുവനന്തപുരത്താണ് എന്ന് ഒന്ന് കമൻറ്റിൽ ഒന്ന് അറിയിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ ഇതിനകത്ത് അറിയിക്കുക. അതേപോലെ നിങ്ങൾക്ക് എന്താ പറയുക, നല്ല തിരഞ്ഞെടുക്കുന്ന, അതായത് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് നല്ലൊരു കമൻ്റ് ഇടുന്ന ആളുകളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു സമ്മാനം കൊടുക്കുന്നതായിരിക്കും. വലിയ റോസ് അഞ്ച് പേർക്ക്, അതായത് വലിയ റോസ്, അതായത് നമ്മൾ ഈ കാണുന്നതിൽ ഇവിടെ വന്ന് ഓരോ റോസ് വീതം കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അഞ്ച് പേർക്കാണ്. അതിനെ കമൻ്റ് ഇട്ടോ ആവശ്യമുള്ള പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ പോയിന്റ് സൈറ്റിയുടെ വലിയ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ചെറിയ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. താണ്ടെ കണ്ടേ ഐശ്വര്യമായിട്ട് കൈനീട്ടമൊക്കെ ഇപ്പോൾ നടന്നു. അതേപോലെ തന്നെ ചെറിയ ബട്ടൺ റോസ്, നൂറ് മുട്ടുള്ള റോസ് മുതൽ ഇങ്ങോട്ടുള്ളതുണ്ട്. അതേപോലെ ഒരുപാട് പേര് എപ്പോഴും തിരക്കുന്നതാണ് ഓർക്കിഡ് റോസ് വേണമെന്ന്. ഒരു നൂറ് ഓർക്കിഡ് റോസ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വലിയ കവറിലുള്ള ഓർക്കിഡ് റോസ് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാം, അതേപോലെ തന്നെ വാങ്ങാം. അതേപോലെ തന്നെ റെഡ് പിനാക്ക റോസ് ഉണ്ട്, മഞ്ഞ റോസ് ഉണ്ട്, ഡ്രാഗൺ യെല്ലോ റോസ് ഉണ്ട്, ആവശ്യത്തിനുള്ള റോസുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സീസൺ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒലിവ് മരത്തിൻ്റെ തൈകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ കൃഷ്ണനാല്, അല്ല കൃഷ്ണനല്ല ബോധിയാല്, ബോധി വൃക്ഷം കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ഓൺ റൂട്ട് വെറൈറ്റി റോസാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത്രത്തോളം ഓൺ റൂട്ട് വെറൈറ്റി റോസ് ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സമ്മസ്നോ റോസ്, റെഡ് പിനാക്ക റോസ്, അതേപോലെ തന്നെ കാശ്മീർ വെറൈറ്റി റോസ്. അത് കാശ്മീർ വെറൈറ്റി തീരുന്ന പക്ഷം ഒന്നും പറയാൻ പറ്റത്തില്ല. ലോഡ് പ്ലാന്റ് അറിയാമല്ലോ, പ്രത്യേകിച്ച് അറിയാമല്ലോ, നല്ല വെറൈറ്റികൾ ആദ്യമേ ആദ്യമേ ആളുകൾ വന്ന് തിരഞ്ഞെടുക്കും. അങ്ങനെ നല്ല വെറൈറ്റികൾ ആദ്യമേ പോകും. ചിലപ്പോൾ അതൊന്നും ഗ്യാരണ്ടി ഇല്ല. ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇപ്പം ഇപ്പം ഇരുപത്തി മൂന്നാം തീയതി ഉള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് കാണാം. ഇതാ ഇതിനകത്ത് കുറേ വെറൈറ്റി. ഇരുപത്തിരണ്ടാം തീയതി ലോഡ് വന്നെങ്കിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് നമ്മളിപ്പം സെയില് നല്ല പോലെ സെറ്റ് ചെയ്ത് തുടങ്ങാൻ പോകുന്നത്. ദാണ്ടെ ചെറിയ നോയ്സൊക്കെ ഉണ്ട്, ബസ്സൊക്കെ പോകുന്നതിൻ്റെയാണ്. ഇവിടെ നിന്ന് തന്നെ റെക്കോർഡ് ചെയ്ത് ഇന്നത്തെ ദിവസം, അതായത് ഇരുപത്തി മൂന്നാം തീയതിയാണ് ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾ നേരെ കാണുന്ന പക്ഷേ നിങ്ങൾക്ക് ആവശ്യമുള്ള ചെമ്പരത്തികളോ വലിയ ചട്ടി റോസോ ആമ്പലിൻ്റെ തയ്യോ അതേപോലെ തന്നെ പേര മുതൽ അങ്ങോട്ടുള്ള വലിയ അബിയു പഴത്തിൻ്റെ തയ്യോ, അതായത് ഒരു അഞ്ചടി പൊക്കമുള്ള അബിയു, അഞ്ചടി പൊക്കമുള്ള അബിയു എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാതെ അടുത്ത ഒന്നൊന്നര കൊല്ലം കൊണ്ട് കായ്ക്കുന്ന അബിയു പ്ലാന്റ്. അതേപോലെ തന്നെ ഓരോ റോസിൻ്റെയൊക്കെ സൈസ് നോക്കിയാൽ നല്ല കിടിലമായിട്ടുള്ള വെറൈറ്റി റോസ്. ഇവിടെ മൊത്തം റോസുകളാട്ടോ. അതാ നോക്കി ഈ സ്റ്റാർ കിടക്കുന്ന ഭാഗം നിങ്ങൾ നോക്കിയാൽ മതി. മൃഗശാലയുടെ അടുത്ത് ദാ ഇത്രത്തോളം സ്റ്റാർ സ്റ്റാ സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട്. അന്നേരം സ്റ്റാള് നമ്മളവിടെ ഉണ്ട്. അന്നേരം ദാണ്ട് ഇത്രത്തോളം റോസുകൾ, ഏകദേശം ഒരു പത്ത് രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം റോസ് എന്തായാലും ഇവിടെ ഇരിപ്പുണ്ട്. ദാണ്ട് പച്ച റോസ് കുറച്ച്, ദാണ്ട് കുറച്ച് പച്ച റോസ്. അതേപോലെ നമ്മൾ ഈ അട്ടിയിട്ട് ലോഡ് വരുന്നതാ ഇതേപോലെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി റോസ് മുതൽ ഇങ്ങോട്ടുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണാൻ ശ്രമിക്കുക. ദാണ്ടെ റോസ്, വലിയ ചട്ടിയിലുള്ള റോസ്. ദാണ്ടെ വിൽസ് ഹോസ്റ്റൽ ഇതാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റോഡിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. തിരുവനന്തപുരത്തുള്ളവർക്കെല്ലാം അറിയാവുന്ന സ്ഥലമാണ്. ദാണ്ടെ കണ്ടില്ലേ, റോഡ് സൈഡ് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ് ഇവിടെ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. മാത്രമല്ല നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് രൂപേണ അറിയിക്കുക. അതാണ്ട് ഓരോന്ന് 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 ഇറക്കി വെക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈവ് പ്ലാന്റ് ഇപ്പോൾ ഇവിടെ ഇറക്കി വെച്ചേക്കുന്ന നല്ല കിടിലം കിണ്ണം കാച്ചിയ വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി പ്ലാന്റുകൾ ആണ് എന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടെന്നുണ്ടെങ്കിൽ വന്ന് നേരിട്ടെടുക്കാനായിട്ട് സാധിക്കും. വലിയ കവറിലുള്ള റോസ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഹെവി ആയിട്ടുള്ള വെറൈറ്റി റോസ്. എന്തായാലും പത്ത് മൂവായിരം റോസ് ഇരിക്കുന്നതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്. അതേപോലെ പോയിന്റ് സൈറ്റ് മറക്കണ്ട, നല്ല സുന്ദരമായ പോയിന്റ് സൈറ്റിയ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ വാഴ, വാ നമ്മളെ ചട്ടി വലിയ വലിയതായിട്ട് നിന്ന് കായ്ക്കുന്ന വാഴ, അതേപോലെ കലാത്തി അലൂട്ടിയുടെ തയ്യ്, അതേപോലെ indoor പ്ലാന്റ്, outdoor പ്ലാന്റ്, അതേപോലെ തന്നെ ബാൾസം. താണ്ട് പോയിന്റ് സൈറ്റ് താണ്ട് കണ്ടില്ലേ, കളറൊക്കെ തെളിയുന്ന നല്ല ചട്ടിക്കകത്തുള്ള നല്ല ഉഷാറ് പ്ലാന്റ്. അതേപോലെ എന്താ പറയുക, പിന്നെ ഒരുപാട് ഒരുപാട് ഐറ്റം ഉണ്ട് ഭായി, ഒരുപാട് ഐറ്റം ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത പ്ലാന്റ്. ഇവിടെ ഉള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കി വാങ്ങാനായിട്ട് സാധിക്കും. അതേപോലെ പ്രത്യേകിച്ച് നമ്മളെ സബ്സ്ക്രൈബറാണെന്ന് പ്രത്യേകം പറയുക, ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ പ്രത്യേകം കൊടുക്കുന്നുണ്ട്. അതും കൂടെ പ്രത്യേകം ഒന്ന് ഓർക്കുക. അത് അത് ചോദിച്ച് വാങ്ങുക. പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ തെറ്റി, ചെമ്പരത്തി, മുല്ല, പിച്ചി, പിച്ചകം, താണ്ടേ അത്തിപ്പഴത്തിൻ്റെ തൈ, കായോട് കൂടിയുള്ള അത്തിപ്പഴത്തിൻ്റെ തൈ വരെ കണ്ടു. അതായത് ഒരുപാടില്ല, കുറച്ച്. താണ്ടേ കണ്ടില്ലേ, അത്തിയാണ്, അത് ഇസ്രേലിയൻ അത്തിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ലെയർ ഇതോ കാ ഇതാ കിടക്കുന്നത് കണ്ടില്ലേ, നല്ല കായുള്ള അത്തിപ്പഴത്തിൻ്റെ തൈ മുതൽ ഇങ്ങോട്ടുള്ള പല പ്ലാന്റുകളും ഇവിടെ ഇരിപ്പുണ്ട്. അന്നേരം മറക്കണ്ട, മൂന്നെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസ്, രണ്ടെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസ്, പിന്നെ ഒരെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസ്, വലുത് ഇരുന്നൂറ്റമ്പത് രൂപ ടൈപ്പ് വലിയ ചട്ടിയിലുള്ള റോസ്, അതേപോലെ തന്നെ നീല അമരി തയ്യ്, അതേപോലെ തന്നെ സർവ്വസുഗന്ധി തയ്യ്, ഗ്രാമ്പിൻ്റെ തയ്യ്, അതേപോലെ തന്നെ ശീമപ്ലാവിൻ്റെ തയ്യ്, മാംഗോസ്റ്റിൻ പഴത്തിൻ്റെ തയ്യ്, ഇസ്രയേലിയൻ അത്തിപ്പഴത്തിൻ്റെ തൈ, അബിയു പഴത്തിൻ്റെ തൈ, ബറാബ പഴത്തിൻ്റെ തൈ, അങ്ങനെയുള്ള കുറേ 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 സാധനങ്ങളുണ്ട്. ഇവിടെ റംബൂട്ടാൻ, കുരുവിൽ നിന്ന് മാംസം ഇളകി വരുന്ന റംബൂട്ടാനില്ലേ, നല്ല കിടിലൻ റംബൂട്ടാൻ, അതായത് കുരുവിൽ നിന്നും മാംസം ഇളകി വരുന്ന റംബൂട്ടാൻ പഴത്തിൻ്റെ തൈ, അങ്ങനെ ഒരുപാട് പ്ലാന്റുകൾ. ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. ഇന്ന് ശനിയാഴ്ച ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ചയാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് കൊണ്ടുവന്നതാണ്. ക്രിസ്മസ് ന്യൂ ഇയർ നമ്മളിവിടെ തന്നെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്നേരം നിങ്ങളുടെ എല്ലാവരുടെയും ഒരു എന്താ പറയുക പ്രാർത്ഥനയും ഒക്കെ വേണം. എല്ലാവരും ഒരേപോലെ ഒരു സ്വരത്തിൽ ഇനി പോരുക. അതേപോലെ കുറച്ച് ബൊഗൈൻവില്ലയുടെ തൈ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ എന്തൊക്കെയാ പിച്ചകത്തിൻ്റെ കുറച്ച് തൈ ഇരിപ്പുണ്ട്, തൂജ പ്ലാന്റ് ഉണ്ട്. അതേപോലെ തന്നെ ഒരുപാട് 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 പ്ലാന്റുകളുണ്ട്. ഇന്നലെ വന്ന ലോഡെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് നാലായിരം ചെടിയോട് കൂടിയാണ് ഇന്നലെ വന്ന ലോഡ് വന്നത്. കുറച്ച് നമ്മളെ രണ്ടാം കുറ്റി ശാരദ അടിച്ചോടത്തിനുള്ള നഴ്സറിയിൽ കൊണ്ടുപോയിട്ടതിന് ശേഷം ഇത്രയും പ്ലാന്റ് നമ്മളിവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ചെടിക്ക് അനുബന്ധമായിട്ടുള്ള വളങ്ങൾ, അത് നമ്മളെ ജൈവവളക്കൂട്ട് അറിയാമല്ലോ, എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത ജൈവ വളക്കൂട്ട് നമ്മളിവിടെ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ വാങ്ങാം. എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, അതുപോലെ പച്ചക്കറി തൈകൾ കുറച്ചിരിപ്പുണ്ട്. ലേഡി പപ്പായ തൈ, അതേപോലെ കുറച്ച് പുലോസാൻ പഴത്തിൻ്റെ തൈ, പിന്നെ ചാമ്പ, മാതള തൈ, സപ്പോട്ട, അങ്ങനെ ഒരുപാട് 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 ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കട്ടിങ് തൈ, മുന്തിരി തൈ, സ്ട്രോബെറി തൈ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ട്. മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈ, അതുപോലെ തന്നെ ചൈനീസ് ബുഷ് ഓറഞ്ചിൻ്റെ തൈ, ഒലിവ് മരത്തിൻ്റെ തൈ. അത് പ്രത്യേകം പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഒലിവ് മരം നോക്കി നടക്കുന്നവരുണ്ട്, എന്നാൽ അവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ സ്നേക്ക് പ്ലാന്റിൻ്റെ തൈയോ ഫിഡിൽ ലീഫിൻ്റെ തൈയോ അങ്ങനെ കുറേ പ്ലാന്റുകളൊക്കെ ഉണ്ട്. അതേപോലെ ഗോൾഡൻ കാസ്കേഡ് മറക്കണ്ട. ഗോൾഡൻ കാസ്കേഡിൻ്റെ ഒരു തൈ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ മേടിച്ച് വെക്കേണ്ടതാണ്. ഗോൾഡൻ കാസ്കേഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നല്ല ഡാർക്ക് ഗോൾഡൻ കളറിലുള്ള ഗോൾഡൻ കാസ്കേഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഞാൻ നിറച്ച് പൂ പിടിക്കുന്ന ഗോൾഡൻ കാസ്കേഡിൻ്റെ തൈയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വാങ്ങാനായിട്ട് സാധിക്കും. അന്നേരം മറക്കണ്ട, ഇനി പോന്നാൽ മതി. ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ തിരുവനന്തപുരത്ത് സി എസ് ഐ ചർച്ചിനോടനുബന്ധിച്ചുള്ള നമ്മളെ ക്രിസ്മസിൻ്റെ ന്യൂ ഇയറിൻ്റെ പരിപാടിയോട് ചേർന്ന് നമ്മളിവിടെ ഉണ്ട്. ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ വന്ന് വാങ്ങാനായിട്ട് ശ്രമിക്കുക. അന്നേരം ഈ ചെടികളൊക്കെ കൊണ്ടുപോയി വെക്കുന്നതുകൊണ്ട് മാത്രം പോരാ, പിന്നെ വളം കൊടുക്കുക. ഡി എ പി വളം കൊടുക്കണം. പൂക്കാനായിട്ട് ഡി എ പി വളം ബെസ്റ്റാണ്. അതേപോലെ തന്നെ ജൈവവളക്കൂട്ട്, അതായത് മാസത്തിൽ ഒരിക്കൽ ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഇട്ട് മേൽമണ്ണിളക്കി കൊടുക്കുക. വലിയ ഇച്ചിരി വലിയ സ്പൂൺ ആയിക്കോട്ടെ. മറ്റേ ഡി എ പി ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് തരി വീതം എല്ലാ പൂക്കുന്ന കായ്ക്കുന്ന ചെടികൾക്കും കൊടുക്കുന്നത് ഉത്തമമാണ്. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക. അന്നേരം ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഇരിപ്പുണ്ട്. അന്നേരം ഒരുപാട് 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 ചെടികൾ ഇനി വരാനുണ്ട്. നിങ്ങളുടെ ഒരു എന്താ പറയുക പ്രോത്സാഹനം കൂടി നമുക്ക് വേണം. അന്നേരം മറക്കണ്ട, ഗീവ് അവേ മറക്കണ്ട.
ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്കാണ് ഈ ചട്ടി റോസിൽ നിന്നും അഞ്ച് പേർക്ക് അഞ്ച് റോസ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അന്നേരം ആരൊക്കെയാണെന്ന് നാളെ അറിയാം. അതേപോലെ തന്നെ ഇത് പോയിൻസൈറ്റിയ പ്ലാന്റ് എടുത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പോയിൻസൈറ്റിയ ഇത് സമ്മസ്നോ സമ്മസ്നോ റോസ്, അതായത് ഒരുപാട് പൂ പിടിക്കുന്ന റോസാണ് സമ്മസ്നോ റോസ്. ഇത് റൂട്ട്, അതായത് റൂട്ടഡ്, ഓൺ റൂട്ടഡ് ആണ്. അതായത് എന്താ പറയുക, ബഡ് അല്ലാത്ത വെറൈറ്റി റോസിനെയാണ് ഓൺ റൂട്ട് വെറൈറ്റി റോസ് എന്നറിയപ്പെടുന്നത്. ഇത് ഓൺ റൂട്ട് റോസ്. ഇതെല്ലാം ഇവിടെ ഉണ്ട്. അന്നേരം നേരെ ഇനി പോരുക. ഇത് കുറേ നമ്മളെ രണ്ടാം കുറ്റിയിലോട്ടുള്ള നേഴ്സറി ഇതാണ്ട് നമ്മളെ ചെറുക്കനകത്തോട്ട് കയറ്റി രണ്ടാം കുറ്റി നേഴ്സറിയിലോട്ട് കൊണ്ടുപോകുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നേരം കൊല്ലത്തുള്ളവർ നേരെ രണ്ടാം കുറ്റി നമ്മളെ ശാരദ ഓഡിറ്റോറിയത്തിനടുത്തുള്ള നമ്മളെ നേഴ്സറി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ തൈകളും കൂടെ വാങ്ങാം. അതുപോലെ ചെമ്പരത്തികളുണ്ട്. അതേപോലെ ഈ വണ്ടിയിലോട്ട് കയറ്റുന്നത് നമ്മൾ രണ്ടാം കുറ്റി തോട്ടത്തിലോട്ട് കൊണ്ടുപോകുന്നതാണ്. കുറച്ച് നമ്മളെ മേടേ മുക്കിലോട്ടും അങ്ങെത്തും. ഓക്കെ, അന്നേരം മറക്കണ്ട. ഇതെല്ലാം സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാം അറേഞ്ച് ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത്രത്തോളം പ്ലാന്റുകൾ നമ്മളിവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അന്നേരം മറക്കണ്ട. തിരുവനന്തപുരത്തുള്ളവർ കമൻറ്റിൽ തിരുവനന്തപുരം ഒന്ന് ലേബൽ ചെയ്തിട്ട് കഴിഞ്ഞാൽ വലിയ സന്തോഷം, ഉപകാരം. നിങ്ങൾക്കിത് ഒരു ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന് തോന്നുന്നുണ്ട്, ഉപദ്രവമല്ല, ഉപ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്ക് കൂടെ എത്താനായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യുക, സമ്മാനവും നേടുക. ഓക്കെ, അങ്ങനെ വന്ന വലിയ ലോറിയിൽ നിന്ന് ബാക്കിയുള്ള പ്ലാന്റുകൾ മൊത്തം ഇറങ്ങി കഴിഞ്ഞപ്പോൾ താണ്ട് കണ്ടില്ലേ, ഇതിനകത്തോട്ട് താണ്ട് ഇത്രത്തോളം പ്ലാന്റ് താണ്ട് ഒരു ഒരു വണ്ടി സാധനം തന്നെ വലിയ ഡാമേജ് ഇല്ലാതെ വീണ്ടും അടുക്കി നേരെ രണ്ടാം കുറ്റി നമ്മളെ ശാരദ കല്യാണ മണ്ഡപത്തിൻ്റെ അടുത്തുള്ള നേഴ്സറിയിൽ കൊണ്ടുപോയി താണ്ട് അവിടെ സെയിലും തുടങ്ങി. കണ്ടില്ലേ, നിങ്ങളെ കാണിച്ചുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇതേപോലെ ചെയ്യുന്ന ഒരു എന്താ പറയുക ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നു. ആ ചേച്ചി കുറേ പ്ലാന്റുകൾ എടുത്തതാണ്. നമ്മളെ സബ്സ്ക്രൈബറാണ്. പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അന്നേരം വരിക, ആവശ്യമുള്ള പ്ലാന്റുകളൊക്കെ എടുക്കുക. അതുകൊണ്ട് ഇത്രത്തോളം പ്ലാന്റ്, വലിയ മാവ്, വലിയ പ്ലാവ്, വലിയ തെങ്ങ് മുതൽ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഓക്കെ, അന്നേരം താണ്ട് ഇതാണ് ഗ്രൗണ്ട്, സി എസ് ഐ പള്ളി, പള്ളിയുടെ കോമ്പൗണ്ടിനകത്ത് നമ്മളിവിടെ ഉണ്ട്. അന്നേരം ആവശ്യമുള്ള പ്ലാന്റുകൾ വരുന്ന പക്ഷം നിങ്ങളും കൂടെ നോക്കി ആവശ്യമുള്ള പ്ലാന്റുകൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ താണ്ട് ഇത് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളത്. ഞങ്ങൾ അവിടെ നിന്ന് കുറേ പ്ലാന്റുകൾ നമ്മൾ രണ്ടാം കുറ്റി നേഴ്സറിയിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം ബാക്കിയുള്ളത് താണ്ട് ഇതെല്ലാം കാലിയാക്കി ഈ വണ്ടിയിലോട്ട് നിറച്ചു. ഓക്കെ, അന്നേരം മറക്കണ്ട, ഗിവ് അവേ മറക്കണ്ട. ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് ഇടുക. തിരഞ്ഞെടുക്കുന്നവരിൽ നിന്നും അഞ്ച് പേർക്ക് റോസ്, വലിയ ചട്ടിയിലുള്ള റോസ് എടുത്തിട്ട് പോവാം. ഓക്കെ, തിരുവനന്തപുരക്കാർ പ്രത്യേകം തിരുവനന്തപുരം നോട്ട് ചെയ്യുക, ഒന്ന് മെൻഷൻ ചെയ്യുക. Thank you. ഇത് ആ റോഡിലൂടെ ഇന്നലെ ഇരുപത്തിരണ്ടാം തീയതി കൊണ്ടുപോ ഇതിൻ്റെ ഉദ്ഘാടന സമയത്ത് പോയതാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് അതൊന്നും കൂടെ ഒന്ന് എടുത്ത് വെച്ചിരുന്നതാണ്. അന്നേരം അതാണ്ട് കണ്ടില്ലേ, റോസാ ചെടിയൊക്കെ ഇറക്കി അടിപൊളിയായി. ഓക്കെ, അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മുൻകൂറായിട്ട് happy Christmas and happy new year. Okay, ഞാൻ കുറേ ദിവസം ഇനിയും നിങ്ങൾ ഇതേപോലുള്ള വീഡിയോകളൊക്കെ പ്രതീക്ഷിക്കുക. കുറച്ച് ദിവസം നമ്മളിവിടെ കാണും. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ലോഡുകൾ വന്നുകൊണ്ടേയിരിക്കും. Okay, thank you.